അബദുള്ളാഹ് നബിയേ നമ്മൾ നാളെയെന്ന മറ്റുള്ളാൽ നാളെയെന്ന മറ്റുള്ളാൽ വാചികത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി നടക്കാരിക്കുന്ന പറഞ്ഞു ഇതിൽ ആയിഷയുടെ കാര്യം എന്നെ നേരാറുക്കുന്നു ജങ്ങളെ പുതിയ സ്ഥലത്ത് പതിറ്റണ്ടുകളാം കംബസിനെ അപമാനിക്കുന്നു ആയിക്കുന്നോ രഹസ്യത്തിൽ രഹസ്യത്തിൽ മദമ ഒരുങ്ങിൾ കുറിക െ മഴ പെയ്യണമെന്ന് നാം ആഗ്രഹിക്കുന്നു അതുപോലുള്ള മഴയ്ക്ക് വേണ്ടി ഈ പൊന്നാനിയുടെ ഹൃദയവും വിജയിക്കുന്നതാണ് കുളിരുമഴ അതോടൊപ്പം അത് പൊന്നാനിയിൽ മാത്രമുള്ള കുളിർമഴയല്ല കേരളത്തിലും ഉള്ള കുളിർമഴയല്ല രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ ഒരു മതേതര മന്ത്രിസഭ ഒരു മതേതര സർക്കാർ കഴിഞ്ഞ പത്ത് കൊല്ലത്തെ എം ഡി എ ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ഹൃദയം തുടിക്കുകയാണ് ഇന്ത്യയുടെ ഹൃദയം തുടിക്കുകയാണ് അതിനുവേണ്ടിയാണ് നാം ഈ പോരാട്ടത്തിൽ പങ്കാളികളായിട്ടുള്ളത് കഴിഞ്ഞ ഒന്നര മാസത്തിനിടയിൽ പതിനായിരക്കണക്കിൽ വോട്ടർമാരെ നിങ്ങളുടെ ഈ സഹോദരൻ നേരിട്ട് ഉണ്ടായി ഈ നിയോജക മണ്ഡലത്തിന്റെ മുക്ക് മേലകളെ സഞ്ചരിക്കുന്നുണ്ടായി ഓരോ നിയമസഭാ മണ്ഡലത്തിലും ഏഴും എട്ടും ഒൻപതും പത്തൊൻപതിലേറെ തവണ പല പല പരിപാടികളിലായി പങ്കെടുത്ത് പര്യടനം നടത്തുകയുണ്ടായി ഒരു കാര്യം വ്യക്തമായി ആകാല വൃദ്ധൻ ജനങ്ങൾ അവരുടെ മനസ്സിലുറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഓരോരോ പരീക്ഷണങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞുകൊണ്ടിരുന്നവരുണ്ട് ആ പരീക്ഷണകളെന്ന് ഓടുന്ന സ്ഥലമല്ല പൊന്നാനി എന്ന് ഇതൊരു പക്ഷത്തുള്ളവർ മനസ്സിലാക്കുന്നു പൊന്നാനി മാറുമെന്ന് പറഞ്ഞു നടക്കുന്നവരുണ്ട് ശരിയാണ് ചിഹ്നം മാറി ചിഹ്നം മാറി ചിഹ്നം മാറി ചിഹ്നം മാറി അവസാനം അവർക്ക് സ്വയം മാറേണ്ടി വരുന്ന അവസ്ഥയല്ലാതെ പൊന്നാനിയുടെ മണ്ണ് മാറില്ല മനസ്സ് മാറില്ല ഹൃദയം മാറില്ല അത് ഐക്യജനാധിപത്യ മുന്നണിയുടെ കൂടെ നിലകൊള്ളും ആദരണീയനായ സയ്യിദ് സാദിഖ് അലി പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ സുധാകരന്റെ മുന്നണി ചില ആശയങ്ങൾ വെച്ചുകൊണ്ടാണ് ഇവിടെ മത്സരം ആ ആശയങ്ങൾ ജനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന് ആയിരക്കണക്കിന് കുട്ടികൾ ആയിരക്കണക്കിലെ കുട്ടികൾ ആയിരക്കണക്കിലെ കുട്ടികൾ ഇവിടെ അണി ചെയ്യുകയുണ്ടായി അവരുടെ കാലത്തും ഇന്ത്യ ഇന്ത്യയായി നിലനിർത്താനാണ് പരഞ്ഞെടുത്ത് എന്ന് മാത്രം പറഞ്ഞു കൊടുത്ത് അടയാളത്തിൽ